ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യാക്കോബ് എഴുതിയ ഒന്നാം ലേഖനം ആറ് മുതലുള്ള വാക്യങ്ങൾ. എന്നാൽ അവനൊന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽ തിരയ്ക്കു സമൻ. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിങ്കൽ നിന്ന് വല്ലതും ലഭിക്കും എന്ന് നിരൂപിക്കരുത്. ഇരുമനസ്സുള്ള മനുഷ്യൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരൻ ആകുന്നു. ജീവിതയാത്രയുടെ ഓരോ ദിനങ്ങളും നമ്മിൽ നിന്ന് കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ഒരു ദിവസം കൂടി വലിയവനായ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് തന്നു. ഈ യാത്രയിൽ തമ്പുരാനോടൊപ്പമുള്ള യാത്ര അതേറ്റവും ഹൃദ്യമാണ്. ആ യാത്രയിൽ ദൈവം നമ്മോട് കൂടെയുണ്ടെങ്കിൽ നമുക്കൊന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. പലപ്പോഴും നമുക്ക് ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥനകൾ കഴിക്കുമ്പോഴും യാചനകൾ കഴിക്കുമ്പോഴുമൊക്കെ അല്പം വിശ്വാസമില്ലാതെയാണ് ദൈവസന്നിധിയിൽ നാം ചെലവഴിക്കുന്നത്. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എനിക്കത് കിട്ടുമോ? എത്ര നാളായി പ്രാർത്ഥിക്കുന്നു, ഇതുവരെ ഒരു മറുപടി ദൈവം എനിക്ക് തന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ എനിക്ക് മറുപടി കിട്ടുമോ? പലവിധത്തിലുള്ള സംശയങ്ങളും അവിശ്വാസവുമൊക്കെ നമ്മെ മൂടപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. വചനം വളരെ വ്യക്തമായി ഇന്ന് നമ്മോട് സംസാരിക്കുന്നത് അതുതന്നെയാണ്. ഇരു മനസ്സുള്ള മനുഷ്യൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരനാകുന്നു. സംശയിക്കാത്ത ഒരു ഹൃദയം നമുക്കുണ്ടെങ്കിൽ നാം യാചിക്കുന്നത് നൽകുവാൻ തക്കവണ്ണം നാം വിശ്വസിക്കുന്ന ദൈവം വിശ്വസ്തനാണ്. ആമേൻ. ഈ പുതിയ ദിവസത്തിൽ ദൈവസന്നിധിയിൽ നമുക്ക് സ്തോത്രം ചെയ്യാം.
ദൈവാശ്രയത്തിലും ദൈവവിശ്വാസത്തിലും അടിയുറച്ചു മുന്നേറുവാൻ സർവശക്തന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. രണ്ടു വഞ്ചിയിൽ കാൽ വയ്ക്കുന്നവൻ അഥവാ ഇരുമാനസൻ തീർച്ചയായും അവൻ്റെ യാത്ര ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. ജീവിതത്തിലൊരു തീരുമാനമെടുക്കുവാൻ കഴിയാത്ത ഒരു വ്യക്തി പലപ്പോഴും അവൻ പ്രയാസത്തിലാണ് ചെന്ന് ചാടുന്നത്. യാഥാർത്ഥ്യത്തെ കാണുവാൻ കഴിയാതെ ഭാവനകളിൽ ജീവിതം തള്ളി നീക്കുന്നവർ ഇന്ന് അനേകരാണ്. അവരുടെ ജീവിതം മുഴുവൻ സങ്കൽ സാങ്കല്പികമായ ചിന്തകളും ഇത്തരത്തിലുള്ള ഭാവനകളുമാണ്. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചയും അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ചയും. ഈ വ്യക്തിയുടെ മനസ്സ് അക്കരെ എത്തിയാൽ ഇക്കരെയാകും ലക്ഷ്യം. അങ്ങനെ ജീവിതത്തിലുടനീളം അക്കരെ ഇക്കരെ എന്ന് വിലപിച്ച് ജീവിതത്തിലൊന്നും നേടുവാൻ കഴിയാത്തവനായി ഇങ്ങനെ വലഞ്ഞ് ജീവിതം തളർന്ന് ഇങ്ങനെ പ്രയാസമേറിയ ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. പ്രിയമുള്ളവരെ, നിരാശപ്പെടേണ്ട. ഞാനും നീയും വിശ്വസിക്കുന്ന സർവശക്തനായ ദൈവം ഇതിൽ നിന്നൊക്കെ നമുക്ക് മോചനം തരുവാൻ കഴിവുള്ള ഒരു ദൈവമാണ്. ദൈവത്തോട് അടുത്തു വരുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എന്തുകൊണ്ടെന്നാൽ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, നാം ദൈവത്തോട് അടുത്തു ചെല്ലുമ്പോൾ അവിടുന്ന് നമ്മോട് അടുത്തു വരുന്ന ഒരു ദൈവമാണ്. ആ ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള യാതൊരു അനർത്ഥത്തിലും നമുക്ക് ചെന്ന് ചാടുവാൻ ഇടയാവുകയില്ല. കൂരിരുൾ താഴ്വരകളിലും ധൈര്യത്തോടെ നമുക്ക് മുന്നേറുവാൻ കഴിയും. ദൈവത്തോട് അടുത്തു വരണമെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് കാര്യങ്ങൾ നാം തിരിച്ചറിയണം. ഒന്ന്, നമ്മുടെ പാപങ്ങളെ കഴുകി നമ്മുടെ കൈകളെ വെടിപ്പാക്കണം. തിരുവചനം പറയുന്നത് അതാണ്, ദൈവം വിശുദ്ധന ദൈവം വിശുദ്ധനത്രേ. ഒന്നാമത്തെ ചിന്ത ഏതാണ്? പാപങ്ങളെ കഴുകുക, നമ്മുടെ കൈകളെ വെടിപ്പാക്കുക.
രണ്ടാമത്തത്, ഇരുമനസ്സുള്ള ഹൃദയങ്ങളെ നാം ശുദ്ധീകരിക്കണം. കാരണം ഇരുമനസ്സുള്ള മനുഷ്യൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരനാണ്. ഇങ്ങനെയുള്ള മനുഷ്യൻ ദൈവസന്നിധിയിൽ നിന്നൊന്നും പ്രാപിക്കുന്നില്ല എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തി. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ നിന്ന് നാം എന്തെങ്കിലും പ്രാപിക്കണമെങ്കിൽ നന്മയും പ്രസാദവുമുള്ള ദൈവഹിതം നാം തിരിച്ചറിയണം. എങ്കിൽ വചനം പറയുന്നത് പോലെ ലോകത്തിന് അനുരൂപരാകാതെ മനസ്സ് പുതുക്കി നമുക്ക് രൂപാന്തരപ്പെടുവാൻ കഴിയും. യാക്കോബ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒരു കാര്യം കൂടിയുണ്ട്. എന്തു ചോദിക്കണമെന്ന് മാത്രമല്ല, എങ്ങനെ ചോദിക്കണമെന്ന് യാക്കോബ് നമ്മോട് പറയുന്നുണ്ട്. അത് വിശ്വാസത്തോടെ ആയിരിക്കണം ദൈവത്തോട് യാചിക്കേണ്ടത്. എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന മനോഭാവത്തോടെ അല്ല നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ഒന്നും നാം പ്രാപിക്കത്തില്ല. സംശയിക്കുന്ന വിശ്വാസിയെ ഒരു നിമിഷം ഉയരുകയും അടുത്ത നിമിഷം താഴുകയും ചെയ്യുന്ന കടൽ തിരയോടാണ് ഉപമിച്ചിരിക്കുന്നത്. വിശ്വാസം ഉവ്വ് എന്ന് പറയുമ്പോൾ അവിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്നാണ് പറയുന്നത്. നമുക്കറിയാം, യേശുവിനോടുകൂടെ കടലിൽ മീതെ നടക്കുവാൻ ശ്രമിക്കുമ്പോൾ പത്രോസ് മുങ്ങിത്താഴുവാൻ കാരണം അവൻ്റെ സംശയമായിരുന്നു. യേശു അവനോട് പറയുന്നത്, അല്പവിശ്വാസിയെ, നീ എന്തിന് സംശയിച്ചു? എന്തിന് സംശയിച്ചു? വിശ്വാസത്തോടെ കടലിനു മീതെ കാലെടുത്തു വെച്ചപ്പോൾ കണ്ണുകൾ യേശുവിലായിരുന്നു. എന്നാൽ കാറ്റും തിരമാലയും കണ്ട് പേടിച്ചപ്പോൾ മാത്രമാണ് താൻ മുങ്ങുവാൻ തുടങ്ങിയത്. അപ്പോൾ അവൻ രണ്ട് മനസ്സുള്ളവനായി തീർന്നു. ഈ വചനം ഇന്നത്തെ ദിവസം നമ്മെ ശക്തീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ, അടിയുറച്ച വിശ്വാസത്തോടെ നമുക്ക് നിൽക്കാം. അതിനുവേണ്ടി ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.